അരുണാചലിലെ മലയാളികളുടെ മരണത്തിൽ കൂടുതൽ കണ്ടെത്തൽ പോലീസ് നടത്തിയിരിക്കുന്നു. അന്യഗ്രഹ ജീവിതമെന്ന വിചിത്ര വിശ്വാസത്തിന് തുടക്കമിട്ടത് നവീനെന്ന് സ്ഥിരീകരിച്ചു പോലീസ്. ഒരു വൈദികനടക്കം അഞ്ചാളുകളെ ഈ വിചിത്ര ചിന്തകളുടെ ഭാഗമാക്കാൻ നവീൻ ശ്രമിച്ചെന്നും പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. ഷെഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് ടെലിഫോണിൽ ചേരുന്നു. Good morning Shafeed Rawther and Eid Mubarak. പറയൂ വിശദാംശങ്ങൾ.
ആ, Eid Mubarak S K N. S K N നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അരുണാചലിലെ മ- മ- മലയാളികളുടെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ ഒരു കൺക്ലൂഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: ഈ ഡോൺ ബോസ്കോ എന്നുള്ള മെയിൽ I D ആരുടേത് എന്നുള്ളതായിരുന്നു സംശയം. നവീന്റേതാണ് എന്നുള്ളതാണ് പോലീസ് നേരത്തെ കരുതിയിരുന്നാൽ അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ചുള്ള വിചിത്ര വിശ്വാസം പ്രചരിപ്പിച്ചിരുന്ന ഡോൺ ബോസ്കോ എന്ന ഇമെയിൽ I D അത് അരുണാചലിലെ ഹോട്ടലിൽ മരിച്ച വട്ടിയൂർക്കാവ് സ്വദേശിനിയായ അധ്യാപിക ആര്യയുടേതാണെന്ന് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നു. ഗൂഗിൾ പോലീസിന് നൽകിയ മറുപടിയാണിത്. ആര്യയ്ക്കും നവീനും ദേവിക്കുമിടയിൽ വിചിത്ര വിശ്വാസത്തെക്കുറിച്ച് സംസാരിക്കാനായി തയ്യാറാക്കിയ വ്യാജ മെയിൽ I D ആണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ അന്ധവിശ്വാസ പ്രേരണയ്ക്ക് പിന്നിൽ മറ്റൊരാളുടെ സാന്നിധ്യമില്ലെന്ന് കരുതുന്ന പോലീസ് ഇതുവരെ കണ്ടെത്തിയ ഒരു കഥയുടെ മൊത്തത്തിലുള്ള രൂപം ഇങ്ങനെയാണ്. സ്കെയിൻ ആയുർവേദ ഡോക്ടറായി ജോലി ചെയ്യുന്നതിനിടെ രണ്ടായിരത്തി പതിനാറിലാണ് നവീൻ വിചിത്ര വിശ്വാസത്തിലേക്ക് തിരിയുന്നത്. ആദ്യം ഭാര്യയായ ദേവിയെയും ആ വിശ്വാസത്തിന്റെ ഭാഗമാക്കാൻ ശ്രമിച്ചെങ്കിലും പൂർണ്ണമായും വഴങ്ങിയില്ല. ഇതോടെ ഒരു വൈദികനടക്കം അഞ്ച് സുഹൃത്തുക്കളെ തന്റെ വിചിത്ര ചിന്തകളുടെ ഭാഗമാക്കാനും നവീൻ ശ്രമിച്ചു. ഇവരും വഴങ്ങിയില്ലെന്ന് മാത്രമല്ല, നവീനെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമവും നടത്തി. എന്നാൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഈ പ്രളയം വന്ന് ഭൂമി ഉടൻ നശിക്കുമെന്നും അതിനു മുൻപ് അന്യഗ്രഹ അന്യഗ്രഹത്തിൽ പുനർജന്മം നേടണമെന്നും വിശ്വസിച്ച നവീൻ ആ പാതയിൽ തുടർന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിൽ ദേവിയുടെ സുഹൃത്തായ ആര്യയെയും ഈ സംഘത്തിലേക്ക് കൊണ്ടുവരുന്നു. ദേവിയേക്കാൾ കൂടുതൽ ഈ അന്യഗ്രഹ ജീവിതത്തിലും അതേപോലെ തന്നെ വിചിത്ര വിശ്വാസത്തിലും വിശ്വസിച്ചത് ദേവിയാണെന്ന് ആ- ആര്യയാണെന്നും പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ അരുണാചൽ പ്രദേശിലെ ഗ്രാമങ്ങളിലെത്തി ധ്യാനത്തിൽ പങ്കെടുത്ത നവീനും ദേവിയും ആ, മരണത്തിന് അരുണാചൽ തിര- തിരഞ്ഞെടുക്കുകയും ഒരു വർഷം തികയുന്ന വേളയിൽ ദേവിയെ അവിടേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു എന്നുള്ളതും പോലീസിന്റെ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ കണ്ടെത്തലായി പുറത്തു വരുന്നുണ്ട്. S K N.
Okay, Shafeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. പോലീസ് ഈ കേസ് അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ദുരൂഹമായ പല കാര്യങ്ങളും ഇപ്പോൾ അനാവരണം ചെയ്യപ്പെട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. The fashion ക്ലിനിക്കിൽ നിന്നൊരു സന്ദേശം. ആ, നന്മയുടെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും ആ, പെരുന്നാൾ, ചെറിയ പെരുന്നാൾ ദിനത്തിൽ സ്നേഹം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകളെന്നാണ് ആ, പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ആ, വസന്തകുമാരിയുടെ ഒരു അഭിപ്രായം, ഫ്ലവേഴ്സ് ആ, കോമഡി രാത്രി ഒൻപത് മണിക്ക് തിങ്കൾ മുതൽ ബുധൻ വരെ സംപ്രേഷണം ചെയ്യുന്ന പരിപാടി ഇത് ഐറ്റം വേറെ, ഇത് ഐറ്റം വേറെ തന്നെയാണ്, സൂപ്പറായിരിക്കുന്നു. ആ, സ്റ്റാർ മാജിക്കും സൂപ്പറായിട്ടുണ്ടെന്ന് വസന്തകുമാരി പറയുന്നു. ഇന്ന് രാത്രി ഒൻപത് മണിക്ക് നിങ്ങൾ കാണുക. രാത്രി ഒൻപത് മണിക്കാണ് ഈ പരിപാടി സംപ്രേഷണം ചെയ്യുക. നിങ്ങൾക്ക് ചിരിക്കാൻ തയ്യാറുണ്ടെങ്കിൽ ചിരിപ്പിക്കാൻ ഞങ്ങൾ റെഡി എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഐറ്റം വേറെ. ഫ്ലവേഴ്സ് കോമഡി ഇന്ന് രാത്രി ഒൻപത് മണിക്ക്.